ചെടി. ഹലോ, നമസ്കാരം. ഹലോ, എവർമോർ ബ്യൂട്ടി ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനേ എൻ്റെ വീട്ടിലെ ചെടിയെല്ലാം ഞാനിവിടെ രണ്ട് ദിവസം രണ്ട് മൂന്ന് ദിവസം വെള്ളം ഒഴിക്കാത്തതിൻ്റെ ഇത് കണ്ടോ, ചെടി മൊത്തം ഉണങ്ങി ഇതായി. അപ്പോൾ ഞാനിക്കിന്ന് ചെടിക്ക് വെള്ളം ഒഴിക്കാൻ പറ്റിയില്ലായിരുന്നു. ഞാൻ വയ്യായിരുന്നു. രണ്ട് ദിവസം എനിക്ക് സുഖമില്ലാതെ കിടന്നുകൊണ്ട് രണ്ട് മൂന്ന് ദിവസമായി ഞാൻ സുഖമില്ലാതെ കിടക്കുക. അപ്പോൾ ചെടിക്ക് വെള്ളം ഒഴിക്കാൻ പറ്റാത്തതുകൊണ്ട് ചെടി മൊത്തം കരിഞ്ഞ് ഇത് കണ്ടോ. ഇനിയിപ്പോൾ ഒഴിക്കുക. വൈകുന്നേരം ആകുമ്പോഴത്തേന് ഇത് നല്ല തള തളുത്ത് വരും. ഇവന് പിന്നെ വലിയ വെള്ളത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. ഈ ഈ നിൽക്കുന്ന ആൾക്ക് വലിയ വെള്ളത്തിൻ്റെ, അതുകൊണ്ട് അവൻ അങ്ങനെ നിന്നോളും. അവന് വലിയ കുഴപ്പമൊന്നുമില്ല. മറ്റവരാണ് പെട്ടെന്ന് തളർന്നു പോണത് ആൾക്കാർ. ഏ അവർ തളർന്നു പോകും. അപ്പോൾ ചെടിക്ക് വെള്ളം ഒഴിക്കാൻ മറന്നുപോയി. ഇന്ന് നമ്മൾ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് നമ്മൾ ചെടിക്ക് വെള്ളം ഒഴിക്കുന്നതാണ്. ഇന്ന് ഞാൻ നിങ്ങൾക്കിടാൻ പോകുന്ന വീഡിയോ ചെടി, എൻ്റെ ചെടിക്കെല്ലാം വെള്ളം ഒഴിച്ച് ആണ് ഞാൻ ഇന്ന് ഇടുന്ന വീഡിയോ. അപ്പോൾ നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോ കാണുന്നില്ലേ? എന്തെങ്കിലുമൊക്കെ നമ്മൾ ഓരോന്നൊക്കെ ചെയ്യുന്നത് നമ്മൾ അപ്പപ്പോഴുള്ളത് അങ്ങനെ പിടിക്കും, പിടിച്ച് തന്നെ അയക്കുന്നതാണ്. ഒരു ദിവസം ഒരു അഞ്ച് മിനിറ്റെങ്കിലും വീഡിയോ ഇടണമെന്നാ ഇടണമല്ലോ. അന്നേരം പിന്നെ നമ്മൾ വേറെ എന്താ ചെയ്യുക? ഇതിലൊക്കെ ചെയ്യുന്നതൊക്കെ അങ്ങനെ പിടിച്ച് വീഡിയോ നമുക്ക് നമ്മൾ മറ്റുള്ളവരുടെ മുന്നിൽ എത്തിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഇത്. പിന്നെ എല്ലാം കട്ടായി കട്ടായി പോകും. പാവങ്ങൾ കണ്ടോ, കഷ്ടം. വെള്ളമില്ല, നമ്മളെപ്പോലെ തന്നെയല്ലേ. വെള്ളമില്ല ഒന്നുമില്ലാതെ എല്ലാം നിന്നങ്ങ് വാടി. ഈ ആശാനും വലിയ വെള്ളത്തിൻ്റെ ആവശ്യമൊന്നുമില്ലെന്ന് തോന്നുന്നു. ആൾ നല്ല തളുത്ത് കൊഴുത്തൊക്കെ തന്നെ നിൽക്കുന്നത്, കുഴപ്പമൊന്നുമില്ല. പുള്ളിക്കാരൻ പുള്ളിക്കാരനും നല്ല വാട്ടലൊന്നുമില്ല. വാട്ടൽ മൊത്തം അങ്ങോട്ടാണ്. മുളകും നമ്മുടെ കറ്റാഴ വാഴയൊക്കെ വാഴ കണ്ടോ, അതുപോലും വാടിപ്പോയി.
നല്ല നന്നായിട്ട് കിളിച്ച് വന്ന ജമന്തി അതും പോയി. എന്താ ചെയ്യാനാന്ന് പറ ചെടി എത്ര കഷ്ടപ്പെട്ട് വളർത്തിയതാ ഞാനിത്. അതെല്ലാം കരിഞ്ഞു പോയി. സങ്കടം വരുന്നു എനിക്ക് കണ്ടിട്ട്. നിങ്ങൾക്കൊക്കെ സങ്കടം വരുന്നുണ്ടോ ഇത് കണ്ടിട്ട്? ഇങ്ങനെ വാടി ഇത്രയും പാടുപെട്ട് ഇത്രയും വളർത്തിയത് പോയാലുള്ള അവസ്ഥ എന്താണെന്ന് ചോദിക്കും. അപ്പം അവനെ വെള്ളം ഒഴിച്ചു കൊടുക്കട്ടെ. ഞാനിങ്ങനെയാണ് മേളിലേക്ക് വെള്ളം ഒഴിക്കുന്നത്. ക്ലിയറാണോ? മണി പ്ലാന്റൊക്കെ നോക്കിക്കേ, വാടി നിൽക്കുന്നത് ഉണ്ടോ? ഓ ഇവിടെയാ, പുറത്താ. ഞാൻ ചെടിക്ക് വെള്ളം ഒഴിച്ചോണ്ടിരിക്കുക. എന്താ കാര്യം പറഞ്ഞോ? ചെടി മൊത്തം ദേ കരിഞ്ഞു പോയി കണ്ടോ? എന്തോരം പാടുപെട്ട് വളർത്തിയ ചെടിയാ നോക്കിക്കേ. തുള്ളി പോലുമില്ല. ശരി എത്തിച്ച് എന്തെങ്കിലും ഒരു മുട്ടുണ്ടെങ്കിൽ കിളിച്ചോട്ടെ, വെള്ളം ഒഴിച്ചേക്കാം. എല്ലാം പോയി, എൻ്റെ ചെടിയൊക്കെ പോയി കേട്ടോ. സങ്കടം വരുന്നു എനിക്ക്. സങ്കടം വന്നിട്ട് എന്താ കാര്യമെന്നല്ലേ നിങ്ങളൊക്കെ വിചാരിക്കുന്നത്? മര്യാദയ്ക്ക് വെള്ളം ഒഴിച്ചാൽ ഇങ്ങനെയൊക്കെ വരുമെന്നല്ലേ? ഏ എന്ത് ചെയ്യാനാ, സുഖം വയ്യാതായ നമുക്ക് ആരെങ്കിലും വേണ്ടേ ഒഴിക്കാനോ? ഇങ്ങനെയൊക്കെ നിന്ന് കഴിഞ്ഞാൽ വന്നൊന്ന് ഒഴിച്ചു തരാനൊക്കെ ആൾക്കാർ വേണ്ടേ? നമ്മൾ തന്നിട്ടല്ലേ, നമ്മൾ തന്നെ തന്നെ നമ്മൾ തന്നെ ചെയ്യണം നമ്മുടെ ജോലി. ഏ വേറെ ആരും നമുക്ക് ചെയ്തു തരാനൊന്നും ഇല്ലല്ലോ. വയ്യാതെ കിടന്നപ്പം പിന്നെ കണ്ടോ ഇതൊക്കെ നോക്കിക്കേ, എത്ര രൂപയ്ക്ക് ഞാൻ അട്ടപ്പാടിയിൽ നിന്ന് മേടിച്ചോണ്ട് വന്ന സാധനമാണ്. എത്ര രൂപയ്ക്ക് മേടിച്ചോണ്ട് വന്നതാണ് ഇതിന്? മുന്നൂറ്റമ്പത് രൂപയ്ക്ക് മേടിച്ചോണ്ട് വന്നതാണ് ഒരു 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 പീസ്. ഇതിന് എത്ര കഷ്ടപ്പെട്ടിട്ട് വളർത്തി വലുതാക്കിയതാ.